السلام عليكم ورحمة الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء العلماء، مرحبا بكم إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, C H Arabic വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് spokenarabic തന്നെയാണ്, ഗൾഫിലെ സംസാര ഭാഷ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ള ആളുകൾ കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഒരു വാച്ച് കടയിൽ വെച്ചുള്ള സംഭാഷണമാണ്. കടക്കാരനും കസ്റ്റമറും തമ്മിലുള്ള ഒരു സംഭാഷണം വാച്ച് കടയിൽ. അതായത് ഒരു കസ്റ്റമർ കടയിലേക്ക്, വാച്ചിൻ്റെ കടയിലേക്ക് കയറി ചെല്ലുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിൻ്റെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ കടക്കാരൻ പറയുന്നു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അപ്പൊ കടക്ക പിന്നെ കസ്റ്റമർ ചോദിക്കുന്നു, ഇവിടെ ഞാൻ കാണട്ടെ. അപ്പൊ കാണിച്ചു കൊടുക്കുന്നു, വാച്ച് കാണിച്ചു കൊടുക്കുന്നു, അതിൻ്റെ വില ചോദിക്കുന്നു, വില പറയുന്നു. ഇതാണ് ഈ ഇന്നത്തെ സബ്ജക്റ്റ്. അതെങ്ങനെയൊക്കെയാണ് അറബിയിൽ പറയുക എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം കേട്ടോ. ഞാനിവിടെ ബോഡീകരിച്ചിട്ട് വെച്ചിട്ടുണ്ട് അവരുടെ സംഭാഷണം. നമുക്കൊന്ന് ആദ്യം വായിച്ച് നോക്കാം. അപ്പോൾ ഇത് കസ്റ്റമറാണ്, ഇത് കടക്കാരനാണ്. എ എന്നുള്ളത് കസ്റ്റമർ, ബി എന്നുള്ളത് കടക്കാരൻ കേട്ടോ. അത് രണ്ടാളുടെ പേരാണെന്ന് സങ്കല്പിച്ചാൽ മതി. അപ്പൊ കസ്റ്റമർ ചോദിക്കുകയാണ്, ഫി ഇൻദക സാഅ റാദു. എന്താ അർത്ഥം? നിന്റെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ടോ? അപ്പോ കടക്കാരൻ പറയുന്നു, നഅം ഇൻദന സാഅ റാദു, അത് ഞാൻ എൻ്റെ അടുക്കൽ എന്തുണ്ട്, റാഡോ വാച്ച് ഉണ്ട്. അപ്പൊ കസ്റ്റമർ വീണ്ടും ചോദിക്കുന്നു, അരിനി അഷുഫ്, കാണട്ടെ നോക്കട്ടെ എന്ന് പറയുന്നു. അപ്പൊ കടക്കാരൻ നഅം ഹാദാ ഹിയ, നോക്കൂ ഇതാണെന്ന് പറയുന്നു, ഇതാണെന്ന് പറയുന്നു, കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ കസ്റ്റമർ വീണ്ടും കം സഅറുഹ, എത്രയാണ് അതിൻ്റെ വില? അപ്പോൾ ഉത്തരം അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാലാണ് എന്ന് പറയുന്നു അതിൻ്റെ വില. ഇനി നമുക്ക് ഓരോ വാക്ക് നോക്കാം. ഫി എന്തൊക്ക, നിന്റെ അടുക്കൽ ഉണ്ടോ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഫി എന്തൊക്ക, നിന്റെ അടുക്കൽ ഉണ്ടോ. ശരിക്കും ഉണ്ടോ എന്ന വാക്കിന് ശരിയായ പദം ഒറിജിനൽ അറബി ഹൽ എന്നാണ്. പക്ഷെ ഹൽ എന്ന പദം അറബികൾ സാധാരണ ഉപയോഗിക്കാറില്ല. പകരം അവർ ഫി എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ഫി എന്തൊക്ക, നിന്റെ അടുക്കലുണ്ടോ. സാ വാച്ച്, റാദു റാഡോ എന്ന വാച്ച് നിന്റെ അടുക്കൽ ഉണ്ടോ? അപ്പൊ അതിന്റെ ഉത്തരം നാം, അതെ, എന്തന ഞങ്ങളുടെ അടുക്കലുണ്ട്.
സാ റാദു, റാഡോ വാച്ച് ഉണ്ട്. ഞങ്ങൾ തന്നെ കടക്കാർ, കട മൊത്തത്തിലാണ് പറയുന്നത് അദ്ദേഹം. അപ്പൊ നഅം അതെ, ഇൻദന നമ്മുടെ അടുക്കൽ ഉണ്ട്, സാ റാദു റാഡോ വാച്ച് ഉണ്ട്. അപ്പൊ കസ്റ്റമർ വീണ്ടും ചോദിക്കുന്നു, അരിനി എനിക്ക് കാണിച്ചു തരൂ, അരിനി എനിക്ക് കാണിച്ചു തരൂ, അഷൂഫ് ഞാൻ നോക്കട്ടെ. അരിനി എനിക്ക് കാണിച്ചു തരൂ, അഷൂഫ് ഞാൻ നോക്കട്ടെ. അപ്പോ കടക്കാരൻ പറയുന്നു, നഅം അതെ, ഹാദാഹിയ ഇതാണത്, ഹാദാഹിയ ഇതാണത് എന്ന് പറഞ്ഞ് വാച്ച് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ കസ്റ്റമർ വീണ്ടും കം സഅറുഹ, എത്രയാണതിൻ്റെ വില? കം സഅറുഹ എത്രയാണതിൻ്റെ വില? അപ്പൊ അതിൻ്റെ ഉത്തരം കടക്കാരൻ പറയുന്നു, അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാൽ ആകുന്നു. അൽഫേൻ റിയാൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരം റിയാൽ ആകുന്നു എന്നർത്ഥം ആ വാച്ചിൻ്റെ വില. ഇത്രയും ഭാഗമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. നമുക്കൊന്നുകൂടി വായിക്കാം. ഫി എന്തൊക്കെ സാ റാദു, നിന്റെ അടുക്കൽ, താങ്കളുടെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ടോ? നഅം ഇൻദന സാ റാദു, അതേ നമ്മുടെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ട്. അരിനി അഷുഫ്, ഞാനൊന്ന് നോക്കട്ടെ, കാണിച്ചു തരൂ. നഅം ഹാദാ ഹിയ, നോക്കൂ ഇതാണത്. കം സഅറുഹ, എത്രയാണതിൻ്റെ വില? അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാൽ. ഇനി അറബി വായിക്കാത്ത വായിക്കാൻ അറിയാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി വായിച്ചു തരാം, ശ്രദ്ധിക്കുക. ഫി ഇൻദക സാഅ റാദു, നഅം ഇൻദന സാഅ റാദു, അരിനി അഷൂഫ്, നഅം ഹാദാ ഹിയ, കം സഅറുഹ അൽഫൈൻ റിയാൽ. അർത്ഥം ഈ പറയണോ? ഒന്നുകൂടി പറഞ്ഞുതരാം. ഫി ഇൻദക സാഅ റാദു, നിന്റെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ടോ? നാം ഇൻദന സാഅ റാദു, അതേ നമ്മുടെ അടുക്കൽ റാഡോ വാച്ച് ഉണ്ട്. അരിനി അഷൂഫ് നോക്കട്ടെ. നാം ഹാദാ ഹിയ, ഇതാണത്. കം സാറുഹ, എത്രയാണ് വില? അൽഫി റിയാൽ, രണ്ടായിരം റിയാൽ. ഇത്രയുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.